ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മുള്ളൂർക്കരയിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം നടത്തി. പത്ത് കിലോമീറ്റർ കൂട്ടയോട്ടത്തിൽ വിദ്യാർത്ഥികളും വീട്ടമ്മമാരും പങ്കെടുത്തു. ഇരുനിലംകോട് നിന്ന് തുടങ്ങിയ കൂട്ടയോട്ടം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, ward member Unnikrishnan, mass club president Pranav, Subin, K B Unnikrishnan എന്നിവർ സംസാരിച്ചു.
ഇതുപോലത്തെ ഭംഗിയായിട്ടുള്ള ഒരു റൂട്ടിൽ കൂടെ ഒരു നല്ലൊരു റൺ ഓർഗനൈസ് ചെയ്തത്. കാരണം നല്ലൊരു ഭംഗിയായിട്ടുള്ള റൂട്ടാണ്. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിൽ പെട്ടെന്ന് തീർത്തിട്ട് പിന്നെ എട്ട് മണിക്ക് ഫ്ലാഗ് ഇത് ഫൺ റണ്ണും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തേക്കും പതുക്കെ ഓരോ സ്ഥലം നിന്ന് വെള്ളച്ചാട്ടം കണ്ട്, പിന്നെ ചെക്ക് ഡാം കണ്ട്, മേളിൽ പാറയിൽ കയറിയിട്ട് തിരിച്ച് അമ്പലത്തിൽ കൂടെ തിരിച്ചിറങ്ങി വന്നത് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ പതുക്കെ എല്ലാ സ്ഥലത്തും നിന്നിട്ട് എൻജോയ് ചെയ്തിട്ട് ആസ്വദിച്ചുകൊണ്ട് തന്നെ ആണ് എല്ലാ റണ്ണേഴ്സും ഓടിയത്. ഏകദേശം നൂറിന് മേലെ റണ്ണേഴ്സ് പങ്കെടുക്കാൻ സാധിച്ചു. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഈ സ്പോർട്സ്, ഫിറ്റ്നസ്, അതുപോലത്തെ മെസ്സേജ് എല്ലാ സ്ഥലത്തേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈട്ട് എല്ലാ മാസവും ജില്ലേന്റെ പല ഭാഗത്തിലായിട്ട് ഇതുപോലത്തെ റൺസ് ഓർഗനൈസ് ചെയ്ത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.